പ്രദീപ് ജി, നമ്മുടെ KERALA മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ സുഖലോലുപനായ ഒരു മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് താങ്കൾ എന്ത് പറയും?
സുഖലോലുപതയേക്കാൾ ഉപരി KERALA കണ്ട മുഖ്യമന്ത്രിമാരിൽ വെച്ച് വളരെയേറെ ധാരാളിത്തത്തോടു കൂടി, ധാരാളി എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്ന ഖജനാവിലെ പൈസ എടുത്ത് ധാരാളിത്തത്തോടു കൂടി, വ്യക്തമായ കാഴ്ചപ്പാടില്ലാതെ, ഭരണാനുസൃതമായ കാഴ്ചപ്പാടില്ലാതെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി ഖജനാവിലെ പൈസ ധാരാളം എടുത്ത് ചെലവാക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞാൽ അതിനെ ആർക്കും അധിക്ഷേപിക്കാൻ കഴിയില്ല. കണക്കുകൾ വെച്ച് നമുക്ക് കാണാൻ കഴിയും. അതാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം ഇപ്പോൾ ഈ നടന്ന നവകേരള സദസ്സ്, സത്യത്തിൽ നവകേരള സദസ്സ് കൊണ്ട് എന്ത് നേട്ടമാണ് നമ്മുടെ ഈ കൊച്ചു KERALA ത്തിനുണ്ടായത്? കോടാനുകോടി രൂപ ചെലവഴിച്ച്, ഖജനാവിൽ നിന്ന് ചെലവഴിച്ചു. അതിനേക്കാൾ ഉപരിയായി അല്ലാതെ വ്യക്തികളിൽ നിന്നും അതുപോലെ തന്നെ ഗ്രൂപ്പുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെയായി അല്ലാതെയും പൈസ ചെലവാക്കി. ഒരു കോമാളി കൂട്ടായ്മ എന്നതിനപ്പുറത്തേക്ക് ഇതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് ശരാശരിയായ ഓരോ മലയാളിക്കും പറയാൻ കഴിയും. അതിനകത്തെ രാഷ്ട്രീയമായി കാണരുതെന്നൊരു വ്യക്തിപരമായ അഭിപ്രായം എനിക്കുണ്ട്.
അപ്പോൾ ഈ നവകേരള യാത്രയിൽ അദ്ദേഹം കുറേ പൗരപ്രമുഖരെ കണ്ടെന്നൊക്കെ പറഞ്ഞു. പൗരപ്രമുഖരെന്ന് പറയുന്നത് കൊണ്ട് അദ്ദേഹം പൗരപ്രമുഖരെന്ന് പറഞ്ഞു. കോൺഗ്രസ് എന്ന് പറയുന്നു. ഈ പൗരപ്രമുഖർ ആരാണ്?
അയ്യപ്പദാസ, ഞാൻ ചോദിക്കട്ടെ, ഈ പൗരപ്രമുഖർ എന്നുള്ളതിൻ്റെ നിർവചനം, ഡെഫിനിഷൻ എന്താണ്? പൗരപ്രമുഖർ എന്ന് പറയുന്നത് ഏതർത്ഥത്തിൽപ്പെടുന്നവരാണ്? പിണറായി വിജയനും പിണറായി വിജയൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നിശ്ചയിക്കുന്നവരാണ് പൗരപ്രമുഖർ. ഏതെങ്കിലും അതിന് വിപരീതമായി ഒരു മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏതെങ്കിലും ഒരു ഭാരവാഹിയെ ഏതെങ്കിലും ഒരു പ്രഭാത ഭക്ഷണത്തിന് കിട്ടിയാൽ അതോടുകൂടി കോൺഗ്രസിൽ അടലോടെ പടർന്ന് അവരുടെ ഭാഗത്തേക്ക് ചെന്നു എന്ന് പറയുന്ന രീതിയിലുള്ള പൗരപ്രമുഖന്മാരുടെ കൂട്ടായ്മ. ഈ പൗരപ്രമുഖന്മാരുടെ കൂട്ടായ്മയിലും എന്ത് തീരുമാനമാണ് ഉണ്ടായത്? ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. അതിനേക്കാൾ ഉപരി ഉമ്മൻചാണ്ടി നടത്തിയ ഇത്തരം നടപടികളെ വളരെ വിമർശിക്കുകയും അത് ഈ കൊച്ചു KERALA ത്തിന് അനാവശ്യമാണെന്ന് പറയുകയും ചെയ്തവരാണ്. അന്ന് ഉമ്മൻചാണ്ടി
ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ ജനസമ്പർക്ക പരിപാടിയെക്കുറിച്ചാണ്.
ജനസമ്പർക്ക പരിപാടി ധാരാളം കാര്യങ്ങളിൽ അവിടെ വെച്ച് ഓൺ the സ്പോട്ടിൽ ആണ് പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോയത്. ഇത് ഒരു പ്രശ്നങ്ങളും ഒരു സ്പോട്ടിലും പരിഹരിച്ചതായിട്ട് കാണുന്നില്ല. ലക്ഷക്കണക്കിന് പ്രശ്നങ്ങൾ, ഈ അപേക്ഷകൾ കിട്ടിയ പ്രശ്നങ്ങൾ പോലും പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെന്തിനു വേണ്ടിയാണ് ഈ കോമാളിത്തം കാണിച്ചതെന്നുള്ളതിന് മറുപടി പറയുവാൻ ഈ ക്യാബിനറ്റ് തയ്യാറാകണം, അല്ലെങ്കിൽ ആ മുന്നണി തയ്യാറാകണം.
അവർ ഈ ലോക്സഭാ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സർക്കാരിൻ്റെ ഒരു പ്രചരണ ആയുധമാണെന്ന് പറഞ്ഞാൽ
തീർച്ചയായും അങ്ങ് പറഞ്ഞതാണ് 100% ശരി. അവരെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ഒരു മുന്നണി യാത്ര നടത്തണം എന്നാഗ്രഹിച്ചു. പക്ഷേ അത് ഗോവിന്ദനെ ഏൽപ്പിക്കാൻ മനസ്സുകൊണ്ട് മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല. അപ്പോൾ പിന്നെ മുഖ്യമന്ത്രി കണ്ടെത്തിയ, അല്ലെ മുഖ്യമന്ത്രിയുടെ ഉപദേശക സംഘം കണ്ടെത്തിയ ഒരു എളുപ്പമാർഗമാണ് ഈ നവകേരള സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. നേരത്തെ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും പറഞ്ഞു, ഈ 20 വാഹനങ്ങളിലായി 20 മന്ത്രിമാർ യാത്ര ചെയ്യുമ്പോൾ വാഹനങ്ങൾക്ക് വരുന്ന ഫ്യൂവലിൻ്റെ പൈസ, പിന്നെ അതിനുവേണ്ടി വരുന്ന ബുദ്ധിമുട്ട്, ഇതെല്ലാം ഒഴിവാക്കാനാണ് പുതിയ ബസ് എടുത്തതെന്നാണ് അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞത്. ആ ബസ്സിൽ ഞങ്ങൾ യാത്ര ചെയ്യുന്നു. സത്യത്തിൽ ഈ ബസ് യാത്ര ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ 20 വാഹനങ്ങളും 20 മന്ത്രിമാരുടെ അനുബന്ധ ഉദ്യോഗസ്ഥന്മാരും എല്ലാം വാഹനങ്ങളോടുകൂടി ഈ ജാഥയോടൊപ്പം തന്നെ തമ്പടിച്ച് യാത്രയാണ്, ഒരു പടയായിട്ടാണ് പോകുന്നത്.
ഒരു പടയായിട്ടാണ് അവർ പോകുന്നത്.
പിന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഒരു നവകേരള സദസ്സ് നടക്കുന്ന ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ആ ബസ്സിൽ കയറി 10ഓ 15ഓ കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. അടുത്ത ഈ രാത്രി ഇവരെല്ലാം പിരിഞ്ഞ് ഇവരുടെ വാഹനങ്ങളിലാണ്. ഈ വാഹനങ്ങളെല്ലാം തൊട്ട് പിന്നാലെ ഈ കോൺവേ ആയി ഈ ബസ്സിനെ ഫോളോ അപ്പ് ചെയ്യും.
അപ്പോൾ ഇപ്പോൾ പ്രദീപ് ജി പറഞ്ഞില്ലേ, ഇദ്ദേഹം ഈ മുഖ്യമന്ത്രി ഏതോ ഒരു ഉപജാപ സംഘത്തിന്റെ കയ്യിൽ,
സംശയമില്ല, ഈ മുഖ്യമന്ത്രി രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ബുദ്ധിഭ്രമം സംഭവിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രി ഏതോ ഉപജാപക സംഘത്തിൽ പരിപൂർണമായി ഉൾപ്പെട്ടുകൊണ്ട് അവർ പറയുന്നതിന് അനുസൃതമായി മുഖ്യമന്ത്രി തുള്ളുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അവസാനം തീർച്ചയായിട്ടും ഇപ്പോൾ ഏറ്റവും അറിയാൻ പറയുന്നത് ഈ കാരവൻ എന്ന് പറയുന്നത്, കാരവൻ സംസ്കാരം വരുന്നു എന്ന് പറയുന്നത് നമ്മൾ കണ്ടത് ഇവിടുത്തെ ഏറ്റവും, അതെ അത് കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്.
അദ്ദേഹം കുഴിച്ച കുഴിയിലേക്ക് അദ്ദേഹം പോവുകയാണ്. അല്ല, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ അതെ,
ഇപ്പോൾ പുതിയതായി വരുന്ന വാഹനങ്ങൾ ഈ കാരവൻ ചലച്ചിത്ര നടന്മാരിൽ അത് ഏറ്റവും വലിയ നടന്മാർ മോഹൻലാൽ, മമ്മൂട്ടി, ഇത് അതിനുവേണ്ടി അതിന് DGP പിന്നെ ഉപദേശിച്ചത്.
അപ്പൊ ഇദ്ദേഹം ഒരു സുഖലോലുപനായിട്ടങ്ങ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അദ്ദേഹമാണ് സജസ്റ്റ് ചെയ്യുന്നത്.
അതെ, അതാണല്ലോ നമ്മൾ ഹെലികോപ്റ്റർ വാങ്ങിച്ച് വാടകയ്ക്കിട്ട് എത്ര കോടി രൂപ ഖജനാവിൽ നിന്ന് നഷ്ടപ്പെടുത്തുന്നു.
അപ്പോൾ ഒരു ന്യായമായ സംശയം ചോദിച്ചോട്ടെ, അപ്പോൾ ഇത് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന്റെ കനം ഇത്രയും മതിയോ?
പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം എന്ന് പറയുന്നത് ഏത് രീതിയിലാണ്? നമ്മൾ പ്രതിഷേധങ്ങളെ പല രീതി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ രീതിയിലുള്ള പ്രതിഷേധമല്ല. അതുകൊണ്ട് ഒരുപക്ഷെ അയ്യപ്പദാസ് കണക്ക് കൂട്ടുന്ന പ്രതിഷേധം എന്ന് പറഞ്ഞാൽ നാട്ടിൽ അല്ല, ഞാൻ അല്ലെങ്കിൽ അദ്ദേഹം താങ്കൾ പറയുന്നു, അല്ലെങ്കിൽ പൊതുജനം കാഴ്ചപ്പാടെന്ന് പറയുന്നത് പ്രതിഷേധത്തിൻ്റെ കാഴ്ചപ്പാട് തന്നെ മാറേണ്ട സമയമായി.
അല്ല, ഞാനങ്ങനെ കണക്ക് കൂട്ടുന്നില്ല സാർ, ഞാനങ്ങനെ കണക്ക് കൂട്ടുന്നില്ല.
ഒരു കാലഘട്ടത്തിൽ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ CPM നടത്തുന്ന, DYFI നടത്തുന്ന എന്താ, അവരിറങ്ങി എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ പൊതു മുതൽ നശിപ്പിക്കുക, ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുക, ആ ഉടൻ തന്നെ ഹർത്താൽ പ്രഖ്യാപിക്കുക, ആ രീതിയിലുള്ള പ്രതിഷേധം ഞങ്ങൾ നടത്തിയത്, ഞങ്ങളുടെ യുവജന സംഘടന നടത്തിയ പ്രതിഷേധം ഏറ്റവും പിന്നെ നമ്മുടെ കരിങ്കൊടി, നമ്മുടെ ശക്തമായ പ്രതിഷേധം മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും അറിയിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കരിങ്കൊടി കാണിക്കുക എന്ന് മാത്രം. അത് ആയിരക്കണക്കിന് ആളുകളില്ല, ചെറുപ്പക്കാരില്ല, വളരെ കരുതിക്കൂട്ടിയല്ല, ഞങ്ങൾ വരുന്നു ശക്തമായ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി കരിങ്കൊടി കാണിക്കും.
എന്നാലും
ആ കരിങ്കൊടി കാട്ടിയ ചെറുപ്പക്കാരെ മർദ്ദിച്ച പിന്നെ അവശരാക്കുന്ന വിഷ്വൽസ് നിങ്ങളും കണ്ടിട്ടതല്ലേ?
എല്ലാവരും കണ്ടതാണ്.
അപ്പം അവിടെ പോലും പോലീസുകാരല്ല, DYFI ഏറ്റെടുത്തുകൊണ്ടാണ് അവരെ അടിച്ച് നശിപ്പിക്കുന്ന രീതിയിലേക്ക്, അവരുടെ ജീവിതം പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലേക്ക് അത്രയേറെ ക്ഷതമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
ജനാധിപത്യ രീതിയിൽ ഒരു പ്രതിഷേധത്തിന്
അപ്പം ഈ മന്ത്രിമാരും ആ മുഖ്യമന്ത്രി എന്നിട്ട് എന്താ പറയുന്നത്? മുഖ്യമന്ത്രി ഒരു മുഖ്യമന്ത്രിക്ക് യോജിച്ച പ്രസ്താവനയാണ് നടന്നത്.
വാഹനത്തിന് മുന്നിലേക്ക് ചാടുന്നതിന് രക്ഷിക്കാൻ പോയതാണ്.
ചാടുന്നതിന് വേണ്ടി അവരെ രക്ഷപ്പെടുത്താൻ രക്ഷാപ്രവർത്തനമെന്ന് പുതിയ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഒരു വേർഷനാണ് മുഖ്യമന്ത്രി കണ്ടെത്തിയത്.
അപ്പോൾ പ്രദീപ്, ഞാൻ ഇടയ്ക്ക് ചോദിച്ചോട്ടെ, ഇപ്പോൾ ജാനുവരിയിൽ ഇപ്പോൾ ഈ വരുന്ന 4-5 തീയതികളിൽ ഈ കൊച്ചിയിൽ ഈ നവകേരള യാത്രയുടെ ചില സ്ഥലങ്ങളിൽ എത്തിയിട്ടില്ല എന്ന് പറയുന്നു. അതിന് അന്ന് നിങ്ങൾ പ്രതിഷേധത്തിന് ഉണ്ടാകുമോ? നിങ്ങളുടെ യൂത്ത് കോൺഗ്രസ് വീണ്ടും?
തീർച്ചയായും ഈ പ്രതിഷേധം ശക്തമായ പ്രതിഷേധം, അത് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കന്മാർ പറഞ്ഞു കഴിഞ്ഞല്ലോ, ശക്തമായ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തിന് വേണ്ടിയാണ് ശക്തമായി ഇപ്പോൾ കോൺഗ്രസിൻ്റെ, നമുക്കറിയാമല്ലോ, DGP ആസ്ഥാനത്തേക്ക് നടത്തിയ കോൺഗ്രസിൻ്റെ മാർച്ചിൽ സാധാരണ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കണ്ണീർവാത പ്രയോഗമാണ് നടത്തിയത്.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ഇവിടെ സത്യത്തിൽ ഒരു നമ്മുടെ പ്രതിഷേധം അറിയിക്കാൻ പോലും അല്ലെങ്കിൽ പ്രതിഷേധം ഉൾക്കൊള്ളാൻ പോലുമുള്ള സഹിഷ്ണുത ഭരണാധികാരികൾ കാട്ടുന്നില്ല എന്നുള്ളത് സംശയം എന്താണ്?
മുഖ്യമന്ത്രി ഒരു മാടമ്പിയാവുകയാണ്.
മുഖ്യമന്ത്രി മാത്രമല്ല, ഈ മുന്നണിയിലെ മുഴുവൻ കക്ഷികളെയും മാടമ്പിത്തരത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന മുഖ്യമന്ത്രിയാണ് എന്ന് പറഞ്ഞാൽ യാതൊരു വിധമായി ആളുകൾക്കും അതിനെ അധിക്ഷേപിക്കാൻ കഴിയില്ല. ആ രീതിയിലേക്കാണ് ഒരു മുഖ്യമന്ത്രി പ്രശ്നപരിഹാരത്തിന് തുനിയേണ്ട മുഖ്യമന്ത്രി ഈ രാജ്യത്ത് അക്രമം ആളിക്കത്താൻ വേണ്ടിയുള്ള അവസരമുണ്ടാക്കി കൊടുക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അല്ല, നമ്മൾ ഈ നവകേരള യാത്രയിൽ പൗരപ്രമുഖരെ അദ്ദേഹം സ്വീകരിച്ചെന്ന് പറഞ്ഞു. ഈ തൊഴിലാളി വർഗ സർക്കാർ എന്ന് പറഞ്ഞിട്ട് അവരെ ഏത് തൊഴിലാളി പ്രതിനിധികളെ വിളിച്ചു, അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇവരുടെ ഈ പൗരപ്രമുഖർ എന്നൊക്കെ പറയുന്നത് ഏത് നിർവചനത്തിൽപ്പെടും, എങ്ങനെയാണ് പൗരപ്രമുഖർ, ഏത് രീതിയിലാണ് പൗരപ്രമുഖരെ തിരഞ്ഞെടുക്കുക?
അപ്പോൾ അദ്ദേഹം വന്ന പ്രസ്ഥാനത്തിന്റെ മുഖം തന്നെ അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുകയാണ്.
അത് നമ്മൾ ചില വിഷ്വൽസൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഈ പ്രഭാത ഭക്ഷണത്തിനുള്ള പൗരപ്രമുഖരുടെ ക്ഷണത്തിൽ ആ വിഷ്വലിലൊക്കെ ആരാണ് പൗരപ്രമുഖർ, എന്തെല്ലാം വിഭവങ്ങൾ നിരത്തി വെച്ചുകൊണ്ട് ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിഭവങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന തരത്തിൽ.
പക്ഷേ സാർ, ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ, ഈ പ്രതിഷേധത്തിന്റെ സ്വരം നിങ്ങൾ ശബ്ദം അത്ര പോരായിരുന്നു എന്നൊരു തോന്നലെന്ന്, ആ ശബ്ദത്തിന്റെ കനം പോരായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞാൽ എന്തായിരിക്കും സാറിന് പറയാനുള്ളത്?
അതാ സാർ നിങ്ങൾ പറഞ്ഞ പ്രതിഷേധത്തിനെ നമ്മൾ ഏത് രീതി കാണുന്നു, ഏത് കാര്യത്തിനെ ഈ പ്രതിഷേധം ഏത് രീതിയിലാണ് നമ്മൾ കാണിക്കുന്നത്?
ഇതിനല്ല സാർ, ഇതിനല്ല, ഈ കാര്യത്തിന് മാത്രം. അതെ, അല്ല, നമ്മൾ അക്രമമോ മറ്റു കാര്യങ്ങളോ അല്ല പറയുന്നത്.
അതല്ല, അല്ലാത്ത പ്രതിഷേധം കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ട് ശക്തമായി ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുക, ഈ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക,
പക്ഷേ നേതാക്കൾ തമ്മിൽ തന്നെ പല കാര്യങ്ങളിലും അഭിപ്രായ ഭിന്നതയൊക്കെ തന്നെ ഉണ്ടല്ലോ.
അതൊന്നും സ്വാഭാവികമായും
ഇപ്പൊ ഈ രാമക്ഷേത്രത്തിന്റെ കാര്യം തന്നെ പറഞ്ഞപ്പോൾ മുരളീധരൻ ഒരു അഭിപ്രായം പറയുന്നു, കെ സുധാകരൻ ഒരു അഭിപ്രായം പറയുന്നു, സുധീരൻ വേറൊരു അഭിപ്രായം പറയുന്നു. അപ്പോൾ ഇത്
അല്ല. ഞാൻ ചോദിക്കട്ടെ സാർ, മൂന്ന് പേരും പറഞ്ഞ പോലെ പിന്നെ മുരളീധരൻ പറഞ്ഞത് കോൺഗ്രസ് പങ്കെടുക്കരുത്, പിന്നെ KPC president പറഞ്ഞത് അഖിലേന്ത്യാ നേതൃത്വമാണ് അത് സംബന്ധിച്ച് അന്തിമമായ തീരുമാനമെടുക്കേണ്ടത്, കോൺഗ്രസ് നേതാക്കളാരും പോകരുത് എന്നാണ് VM Sudheeran പറഞ്ഞത്. ഇത് മൂന്നും വായിച്ചു നോക്കിയാൽ എന്താ അഭിപ്രായ വ്യത്യാസം? എന്താ അത്? സുധീരൻ പറഞ്ഞതും സുധീരൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, മുരളീധരൻ പറഞ്ഞ മുരളീധരൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, KPC president പറഞ്ഞത് ഇത് സംബന്ധിച്ച് അന്തിമമായ, അദ്ദേഹം KPC പ്രസിഡന്റാണ്, അദ്ദേഹം ഇരിക്കുന്ന പോസ്റ്റിനോട് നീതി പുലർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു ഇതിന് അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് AICC ആണ്, ആ AICC ആ സമയത്ത് തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ സാറേ, നമുക്ക് ചോദിക്കാനുള്ള സംശയം എന്ന് വെച്ചാൽ ഈ പഴയ കോൺഗ്രസിൻ്റെ ഈ ഇപ്പം ഇവർ പ്രതിപക്ഷത്തിൽ നേരത്തെ ഇരുന്നിട്ടുള്ളവരാണ്. പ്രതിപക്ഷ ശബ്ദത്തിന്, അതായത് നേതാക്കളുടെ ഒരു കൂട്ടായ്മ, ഇപ്പം പഴയ KPC president Mullappally രാമചന്ദ്രനൊക്കെ നിശബ്ദനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പോലെയുള്ളവർ ഒരുപാട് നേതാക്കൾ നിശബ്ദരല്ലേ? അവരെല്ലാം നിങ്ങൾ കാണുന്നില്ലേ? ഈ ഇപ്പോൾ യുവ നേതൃത്വം വരുന്നത് നല്ലതാണ്, എല്ലാം ശരിയാണ്, KC Venugopal AICC general സെക്രട്ടറിയാണ്, ഒക്കെയാണ്. പക്ഷേ എങ്കിലും പല നേതാക്കളെയും ഇപ്പോഴത്തെ നേതൃത്വം, KERALA നേതൃത്വം കണ്ടില്ലെന്ന് നടിക്കുന്നത് പോലെയല്ലേ?
അങ്ങനെ ഒരിക്കലുമില്ല. ആ നേതൃത്വം ഞാൻ ഒരു പോസ്റ്റിലേക്ക് ഇപ്പം മുല്ലപ്പള്ളി രാമചന്ദ്രൻ KPC പ്രസിഡന്റായിരുന്ന ആ കാലഘട്ടത്തെ റിലവൻസ് ഇപ്പം കിട്ടുകയല്ലോ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ
പക്ഷേ വടക്കൻ മലബാറിലെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ഇങ്ങോട്ട് അദ്ദേഹം നമ്മുടെ തെക്കൻ ജില്ലകളിലേക്ക് എത്തിപ്പെടുന്നില്ല എന്നേ ഉള്ളൂ.
ശരിയാവട്ടെ സാർ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ പിന്നെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട കുഴൽനാടൻ്റെ ശബ്ദം മാത്രമല്ലേ കാണുന്നുള്ളൂ?
വടക്കൻ മലബാറിൽ അല്ല,
കുഴൽനാടൻ എന്ന് പറയുന്ന ഒരു യൂത്ത് നേതാവിൻ്റെ ശബ്ദം മാത്രമേ നമ്മൾ ബാക്കി ഇവിടുത്തെ ബാക്കി
അത് ഒറ്റപ്പെട്ട ചില വിഷയങ്ങളിൽ കുഴൽനാടൻ എന്ന് പറയുന്നത് ഒറ്റപ്പെട്ടല്ലോ. കോൺഗ്രസ് അദ്ദേഹത്തിൻ്റെ പിന്നിലുണ്ടല്ലോ, കോൺഗ്രസിൻ്റെ നേതാവാണല്ലോ കുഴൽനാടൻ.
ആ നിശബ്ദതയ്ക്ക് വേറെ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഒരിക്കലുമില്ല.
അതിൽ പലരും
കുഴൽനാടന് പരിപൂർണമായ പിന്തുണ, കുഴൽനാടൻ ഉയർത്തിയ വിഷയത്തിന് പരിപൂർണമായ പിന്തുണ എല്ലാം ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് പരസ്യമായി അസന്നിഗ്ധമായി പിന്തുണ പ്രഖ്യാപിക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അദ്ദേഹത്തിൻ്റെ പിന്നിലുണ്ടെന്ന് KPC president അസന്നിഗ്ധമായി പറയുകയും ചെയ്തു. ഇത് ഞാൻ പറഞ്ഞില്ലേ, ചില ആളുകൾക്ക് ഇതിനകത്തൊരു ചേരിതിരിവുണ്ട് എന്ന് വരുത്തി തീർക്കാൻ നടത്തുന്ന ശ്രമത്തിൻ്റെ ഫലമാണത്. അല്ലാതെ ആ വിഷയത്തിൽ
അപ്പോൾ എന്തായാലും സാർ, നമ്മളിപ്പോൾ ഒരു വലിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. KERALA ത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചിട്ട് യാതൊരുവിധ തർക്കങ്ങളോ മറ്റ് കോലാഹലങ്ങളോ ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
അല്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. കോൺഗ്രസിനകത്ത് നമുക്കറിയാമല്ലോ, പണ്ട് കാലങ്ങളിൽ തർക്ക ജനാധിപത്യ പാർട്ടിയാണ്.
ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട്
പണ്ട് കരുണാകരൻ പിന്നെ ഇവിടെ രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച്, ഒന്ന് ആറന്മുളയും ഒന്നീ നമ്മുടെ എറണാകുളത്ത് പിന്നെ ഒരു പിന്നെ സീറ്റും, രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പോസ്റ്ററും അടിച്ച് ഒന്നാം ഘട്ട പര്യടനം കഴിഞ്ഞിട്ടാണ് AICC ആ രണ്ട് സ്ഥാനാർത്ഥികളെ പിൻവലിച്ചത്. ആ രണ്ട് സ്ഥലത്തും കോൺഗ്രസ് ജയിച്ചു.
കോൺഗ്രസ് ജയിച്ചു.
മാലയത്ത് സരളാദേവിയാണ് ആറന്മുള ജയിച്ചത്.
അതെ,
ഇവിടെ പിന്നെ അങ്ങനെ രണ്ട് സ്ഥലത്ത്. അതുകൊണ്ട് ഇതൊന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആര് വരുമ്പോൾ, ഇപ്പോൾ സ്ഥാനാർത്ഥി മോഹം സംബന്ധിച്ച് ആളുകൾ വരും, അത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല കോൺഗ്രസിനകത്ത്.
എന്തായാലും
പക്ഷേ സ്ഥാനാർത്ഥി അന്തിമമായി AICC സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായും കോൺഗ്രസിൻ്റെ പ്രവർത്തകരെല്ലാം ഒറ്റക്കെട്ടായി ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി മുന്നേറും. ഇപ്രാവശ്യം ഒരു സംശയവും വേണ്ട, KERALA ത്തിൽ 20-ൽ 20 സീറ്റും ഉറപ്പായിട്ടും ഐക്യജനാധിപത്യ മുന്നണി നേടിയിരിക്കും.
20 സീറ്റും രാഹുൽ ഗാന്ധി മത്സരിക്കാനില്ലെങ്കിലും
രാഹുൽ ഗാന്ധി മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ഇവിടെ KERALA ത്തിൽ തന്നെ മത്സരിക്കണമെന്ന്. ഇനി AICC മറിച്ചാ തീരുമാനിക്കുന്നതെങ്കിലും KERALA ത്തിൽ 20 സീറ്റും ഐക്യജനാധിപത്യ മുന്നണി വരും.
എന്തായാലും ഇപ്പോഴത്തെ ശക്തിയിൽ, ഊർജ്ജത്തിൽ, ഈ ഇപ്പോൾ നടക്കുന്ന മറ്റു കാര്യങ്ങളിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന രീതിയിൽ താങ്കൾ തൃപ്തനാണോ?
തീർച്ചയായിട്ടും. അല്ല, തൃപ്തി, പരിപൂർണമായ തൃപ്തി ആർക്കും എവിടെയും എപ്പോഴും പറയാൻ കഴിയില്ലല്ലോ. പൂർണ്ണ തൃപ്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കാഴ്ചപ്പാടാണ്.
അല്ല, എന്നാലും കോൺഗ്രസിൻ്റെ
പക്ഷേ KERALA ത്തിലെ കോൺഗ്രസ് പ്രവർത്തനത്തിൽ പൂർണ്ണമായ തൃപ്തിയുണ്ട്. തൃപ്തിയിലാണ് കോൺഗ്രസ് പ്രവർത്തനം മുൻപോട്ട് പോകുന്നത്. ഇല്ലേ ആ പൂർണ്ണമായ തൃപ്തിയിലേക്ക് കൊണ്ടെത്തിക്കാൻ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എവിടെയെങ്കിലും അപാകത വന്നാൽ അത് ചൂണ്ടി നേതൃത്വത്തിനെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യും.
എന്തായാലും നമുക്കൊരു ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാം നേരിടാം.
തീർച്ചയായും, തീർച്ചയായും.
ആവട്ടെ sir.
Okay, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.